കാരുണ്യവാനായ കർത്താവെ, ഈ പരിശുദ്ധമായ ദിനം നൽകി അനുഗ്രഹിച്ചതിനോർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യത്തിന്റെ നിറവായ അങ്ങയുടെ തിരുമുമ്പിൽ ഇന്ന് ഞങ്ങൾ നിൽക്കുമ്പോൾ ലോകത്തിന്റെ അവസാനത്തെക്കുറിച്ച് ഞങ്ങളെ ഓരോരുത്തരെയും ജാഗരൂകതയോടുകൂടി ഓർത്തുകൊണ്ട് ജീവിക്കുവാൻ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയും. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും ഓരോ നിമിഷവും അനുഭവിച്ചറിയുന്ന ഞങ്ങൾ ഓരോരുത്തരും നിന്റെ കൃപകളാൽ നിറഞ്ഞ് ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയും. കലങ്ങിയ ജലം തെളിനീരായി മാറുന്നത് പോലെ ഓരോ നിമിഷവും കാത്തിരിക്കുവാനും ശുദ്ധജലം ശേഖരിക്കുവാനും കഴിയുന്നതുപോലെ ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ വരവിനായി ഓരോ നിമിഷവും കാത്തിരുന്നുകൊണ്ട് നിന്റെ കൃപകളാൽ നിറഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയാം. ശിശുക്കളെപ്പോലെ ഉള്ളവരെയാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയെന്നും അതുകൊണ്ട് നിത്യതയെക്കുറിച്ചുള്ള ചിന്തകളാൽ നിറഞ്ഞു ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും വിളിക്കുന്ന അങ്ങയുടെ തിരുമുമ്പിൽ ഇതാ സമ്പൂർണ്ണമായിട്ടും ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇന്നത്തെ വചനത്തിലൂടെ യുഗാന്ത്യത്തിൽ സൂര്യൻ ഇരുണ്ടുപോകുമെന്നും നക്ഷത്രങ്ങൾ താഴെ വീഴുമെന്നും ചന്ദ്രൻ ഭൂമിയിൽ പതിക്കുമെന്നും ഒക്കെയുള്ള അടയാളങ്ങൾ ഞങ്ങൾക്ക് നൽകുമ്പോൾ ഈ ലോകത്തിന്റെ മുഴുവനും അധിപനും പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവുമായ അങ്ങയുടെ കരങ്ങളിലാണ് സർവ്വതുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമേ. നാല് ദിക്കുകളെയും സംരക്ഷിക്കുന്ന അങ്ങയുടെ തിരുമുമ്പിൽ അങ്ങയുടെ തിരുവിഷ്ടം സമ്പൂർണ്ണമായിട്ട് മനസ്സിലാക്കി ജീവിക്കുവാൻ കൃപ നൽകണം. നോഹിന്റെ കാലത്തും ലോത്തിന്റെ കാലത്തുമൊക്കെ ആ കുടുംബങ്ങൾക്കൊഴികെ മറ്റുള്ളവർക്ക് വന്ന് ചേർന്ന വിനാശത്തെ പോലെ ഞങ്ങളുടെ ജീവിതത്തിൽ ആത്മാവ് നഷ്ടപ്പെടാതിരിക്കുവാൻ കൃപ നൽകണം. ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുമ്പോൾ മരണം സംഭവിക്കുന്നു. ദൈവത്തിൽ നിന്ന് ആത്മാവ് അകന്നു പോകുമ്പോൾ നിത്യനാശത്തിൽ ഞങ്ങൾ നിപതിക്കുന്നുവെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആത്മാവിന്റെ രക്ഷയെ പ്രതി ഓരോ സാഹചര്യങ്ങളെയും മനസ്സിലാക്കി ജീവിക്കുവാനും അങ്ങയുടെ രക്ഷ പകർന്നു കൊടുക്കുവാൻ തക്കവിധമുള്ള വിശ്വാസദാർഢ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ ഇന്ന് വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയും. യൂദന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിനുള്ള അപകടങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകണമേ. അങ്ങയുടെ തിരുമുമ്പിൽ ഇന്ന് ആത്മാവിനെ നഷ്ടപ്പെട്ട് ജീവിക്കുന്ന എല്ലാവർക്കും അങ്ങേ കണ്ടെത്തുവാനുള്ള കൃപ നൽകണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.